അവളുടെ നെറ്റിക്ക് മേലെ നെറ്റി മുട്ടിച്ചുകൊണ്ട് ഏറെ പ്രണയാർദ്രമായി അവളുടെ മുഖത്തേക്ക് നോക്കിയാണ് അവൻ പറഞ്ഞത്. ആ നിമിഷം അവളിലൊരു തെളിഞ്ഞ പുഞ്ചിരി നിറഞ്ഞിരുന്നു. തൻ്റെ വാക്കിൽ വിശ്വസിച്ച് പൂത്തൊരു പുഞ്ചിരി. അവളുടെ സന്തോഷങ്ങളുടെ താക്കോൽ താനാണെന്ന് പറയാതെ പറയുന്നത് പോലെ അവന് തോന്നി. ആരുമില്ലാത്തവർക്ക് ആരെങ്കിലും ആകുമ്പോഴാണ് ജീവിതം അർത്ഥപൂർണമാവുന്നതെന്ന് ആ ഒരു പുഞ്ചിരിയിൽ നിന്ന് തന്നെ അവന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. വൈകുന്നേരം ഞാൻ പറഞ്ഞതുപോലെ ഹോസ്പിറ്റലിൻ്റെ പുറകിലുള്ള ഗേറ്റിൽ വരണം. നമുക്ക് സംസാരിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ പേടിച്ചും ഒളിച്ചും പാത്തും അല്ലാതെ ഇതുവരെ നമ്മൾ സ്വസ്ഥമായിരുന്നൊന്നും സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് ചെറിയൊരു ഔട്ടിങ്, ആരും കാണില്ല, ആ ഒരു പേടി വേണ്ട. ഓക്കെ? അവളുടെ കവിളിൽ തട്ടി വാത്സല്യപൂർവ്വം അവനത് പറഞ്ഞപ്പോൾ പുറത്ത് ഡോർബെല്ല് മുഴങ്ങിയിരുന്നു. അത്രയും സമയം ഇല്ലാതിരുന്നൊരു പരിഭ്രമം അവളുടെ ശരീരത്തിലേക്ക് അരിച്ചു കയറുന്നത് അവൾ കണ്ടു. പെട്ടെന്ന് വിയർക്കാൻ തുടങ്ങിയിരുന്നവൾ അവൻ്റെ അരികിൽ നിന്നും ധൃതിപ്പെട്ടവൾ എഴുന്നേറ്റു. നീ എന്തിനാ ഇങ്ങനെ പാനിക്കാവുന്നത്? പെട്ടെന്നൊരു പരിഭ്രാന്തിയും വിറയിലുമൊക്കെ വരുമ്പോഴാണ് നമ്മളെന്തെങ്കിലും കള്ളത്തരം ചെയ്തു എന്ന് തോന്നുന്നത്. ഇപ്പോൾ നിന്റെ മുഖം കാണുമ്പോൾ തന്നെ മമ്മയ്ക്ക് മനസ്സിലാവും എന്തോ ഒരു കള്ളത്തരം ചെയ്തിട്ട് വരികയാണെന്ന്. അവൻ്റെ തുറന്നു പറച്ചിൽ കൂടി കേട്ടപ്പോൾ അവൾ അടിമുടി വിറച്ചുപോയി. ആണോ? പരിഭ്രാന്തിയോട് അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചവൾ, അതെ, നോർമലായിട്ട് നിൽക്ക്. നമ്മൾ സാധാരണ എങ്ങനെയാണ് നിൽക്കുന്നത് അങ്ങനെ. അവൾ തലയാട്ടി സമ്മതിച്ചു. അവൻ അവളെ ഒന്ന് ചേർത്ത് പിടിച്ചു. പിന്നെ കാപ്പിക്കപ്പുമായി നേരെ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അപ്പോഴും അവൾ അവൻ്റെ മുറിയിൽ നിൽക്കുകയാണ്. പെട്ടെന്ന് സ്ഥലകാലബോധം വന്നവളെ പോലെ അവൾ സ്വന്തം മുറിയിലേക്ക് ഓടിക്കയറിയിരുന്നു. ഡോർ തുറന്ന് അമലയെ കണ്ടപ്പോൾ അവനൊന്ന് പുഞ്ചിരി സമ്മാനിച്ചു. നീ നേരത്തെ എഴുന്നേറ്റോ? ഞാൻ നീ എഴുന്നേൽക്കുന്നതിന് മുൻപേ വരാൻ വേണ്ടി പോയതാ. അതിനെപ്പോഴെങ്കിലും അമ്മ അപ്പുറത്തെ ഫ്ലാറ്റിൽ പോയിട്ട് കഥ പറച്ചിൽ കഴിഞ്ഞ് നേരത്തെ വന്ന ചരിത്രമുണ്ടോ? തമാശയോടെ അവൻ ചോദിച്ചു. ഞാൻ കഥ പറയാൻ പോകുന്നൊന്നുമല്ല ചെറുക്ക. അവിടെ ചെല്ലുമ്പോൾ അവരെന്തെങ്കിലും ചോദിക്കും, മറുപടി പറയാതിരിക്കാൻ പറ്റുമോ? മറുപടി പിന്നെ ഹിസ്റ്ററിയും ജോഗ്രഫിയുമായിട്ട് അങ്ങനെ അങ്ങ് പോവല്ലേ, അതുകൊണ്ട് ഇത്രയും താമസിക്കുന്നത്, അവൻ പറഞ്ഞു. നിനക്ക് കാപ്പി ഇട്ട് തന്നോ മരിയ? ആ, ഞാൻ കാപ്പി ചോദിച്ചപ്പോഴത്തേക്കും പുള്ളിക്കാരി കാപ്പിയൊക്കെ ഇട്ട് തന്നിരുന്നു. നിനക്കെപ്പോഴാണ് പോകേണ്ടത്? എനിക്കൊരു 10 മണിയൊക്കെ ആകുമ്പോൾ പോയാൽ മതി. OP ഇല്ല. OP ഇല്ലെങ്കിൽ പിന്നെ നീ എന്തിനാ അത്യാവശ്യപ്പെട്ട് ഇത്രയും നേരത്തെ പോകുന്നത്? ഒരു സർജറി ഉണ്ട് ഉച്ചയ്ക്ക്. പിന്നെ വിനുവിൻ്റെ കൂടെ കുറച്ച് നേരം നിൽക്കണം. അല്ലേലും ഞാനിവിടെ ഇരുന്നിട്ട് വെറുതെ എന്ത് കിട്ടാനാ? കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കാണാമെന്ന് കരുതി. ഗേൾ ഫ്രണ്ട്സിനെ ആയിരിക്കും. അല്പം ഗൗരവത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി അമല ചോദിച്ചു. ഞാനതൊക്കെ വിട്ടിട്ട് എത്ര കാലായി മിസ്സസ് സണ്ണി. ഒരു മനുഷ്യനെ നന്നാവാൻ സമ്മതിക്കില്ല. അതും പറഞ്ഞ് ചെറികൂട്ടി അവൻ അകത്തേക്ക് കയറിയപ്പോൾ അവൻ്റെ ചുറ്റിക്കളികൾക്കൊക്കെ ഒരു കുറവ് വന്നതായി അമലയ്ക്ക് തോന്നിയിരുന്നു. ഇല്ലെങ്കിൽ ഒരു 100 തവണ അവൻ വന്നു കയറിയാൽ ഉടനെ ഫോൺ ബെല്ലടിക്കുന്നതാണ്. മാത്രമല്ല വീട്ടിലെത്തിയാലും തന്നോട് സംസാരിക്കുമ്പോൾ പോലും അവൻ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നത് കാണാം. മുഖത്തെ ചിരിയും പല വികാരങ്ങളും വിടരുന്നത് കണ്ടിട്ടുണ്ട്.
ആരോടോ ചാറ്റ് ചെയ്യുകയാണെന്ന് തോന്നിയിരുന്നു. താൻ ചോദിക്കുമ്പോൾ ഒന്നുമില്ലെന്ന് പറഞ്ഞു. എന്നാൽ കുറച്ചു നാളുകളായി അവൻ കൃത്യസമയത്ത് വീട്ടിലെത്തുന്നുണ്ട്. മറ്റു കൂട്ടുകെട്ടുകളൊന്നുമില്ല. സാധാരണ ഇടപെടുന്ന കൂട്ടുകാർക്കൊപ്പം പോലും പോകാറില്ല. ഒരു ഞായറാഴ്ച ദിവസങ്ങളിലും സോളമനെ വീട്ടിൽ കാണാറില്ല. എപ്പോഴും സുഹൃത്തുക്കൾക്കൊപ്പം ഏതെങ്കിലും ഫ്ലാറ്റിലായിരിക്കും. സണ്ണി സിഗരറ്റ് വലിക്കാറില്ല. അതുകൊണ്ട് തന്നെ മകൻ സിഗരറ്റ് വലിക്കുന്നത് അയാൾക്ക് ഇഷ്ടമല്ല. ഈ ഫ്ലാറ്റിൽ അത് പാടില്ലെന്ന് നിർബന്ധപൂർവ്വം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് സുഹൃത്തിൻ്റെ ഫ്ലാറ്റിലേക്ക് അവൻ പോകുന്നത്. ആഴ്ചയിൽ ഒരു വട്ടം മാത്രമാണ് അവൻ സിഗരറ്റ് വലിക്കാറുള്ളത്. എന്നാൽ കുറച്ച് നാളുകളായി ഞായറാഴ്ചകളിൽ അവനെ ഇവിടെ കാണാറുണ്ട്. ഒന്നുകിൽ പാട്ട് കേൾക്കുകയോ അല്ലെങ്കിൽ ഉറങ്ങുകയോ ആയിരിക്കും ചെയ്യുക. ഇത് രണ്ടും അല്ലെങ്കിൽ ടിവിക്ക് മുൻപിലുണ്ടാവും. പൊതുവേ ഇങ്ങനെ സോളമനെ കാണാറില്ല. മൊബൈൽ ഫോണിൻ്റെ ഉപയോഗവും അവൻ വളരെയധികം കുറച്ചുവെന്ന് അവർ ശ്രദ്ധിച്ചു. അധികം ഫോൺ കോളുകളൊന്നും ഇപ്പോൾ വരാറില്ല. അടുത്തിടെ അവൻ നമ്പർ മാറിയതും അവർ ശ്രദ്ധിച്ചിരുന്നു. ഇപ്പോൾ ഉപയോഗിക്കുന്ന നമ്പർ വളരെ കുറച്ചു പേർക്ക് മാത്രമാണ് അറിയാവുന്നത്. മകൻ നന്നാവാൻ തീരുമാനിച്ചതിൻ്റെ ചാരിതാർത്ഥ്യം അവരുടെ മുഖത്തുണ്ടായിരുന്നു. തൻ്റെ പ്രാർത്ഥനയുടെ ഫലമാണതെന്നാണ് അവർ വിശ്വസിച്ചത്. അമലയോട് യാത്ര പറഞ്ഞ് കോളേജിലേക്ക് പോകാനിറങ്ങുമ്പോൾ അവളുടെ കണ്ണുകൾ ആരെയോ തിരയുന്നുണ്ടായിരുന്നു. അത് മനസ്സിലാക്കി എന്നതുപോലെ പെട്ടെന്ന് അവൾക്കരികിലേക്ക് കോഫിയുടെ കപ്പുമായി സോളമൻ ഇറങ്ങി വന്നിരുന്നു. കണ്ണുകൾ കൊണ്ട് അവളോട് യാത്ര പറഞ്ഞു. തന്നെ കാണാൻ വേണ്ടിയാണ് അവൾ ഇത്രയും നേരം കാത്തിരുന്നതെന്ന് അവന് ഉറപ്പായിരുന്നു. അവനെ കണ്ടു കഴിഞ്ഞപ്പോൾ അവൾക്കും ഒരു സമാധാനമായി. ഇനി കോളേജിലേക്ക് സമാധാനമായി പോകാം. കാണാതെ പോയെങ്കിൽ കാണുന്നത് വരെ ഒരു വലിയ വീർപ്പുമുട്ടലായിരിക്കും. ബസ്സിലേക്ക് കയറിയപ്പോൾ പതിവിലും ഉത്സാഹവതിയായാണ് അവൾ എത്തിയതെന്ന് അവൾക്ക് തന്നെ തോന്നിയിരുന്നു. എന്നത്തെയും പോലെ ബസ്സിൽ അപർണയുമുണ്ട്. അവൾക്ക് പറയാൻ അവധി ദിവസത്തെ ഒരുപാട് കഥകളും ഉണ്ടായിരുന്നു. എല്ലാം മൂളി കേൾക്കുന്നുണ്ട് മരിയ. നീ വളരെ സുന്ദരിയായിരിക്കുന്നു. എന്താ രഹസ്യം? പുതിയ എന്തെങ്കിലും ഫേസ് പാക്കോ ക്രീമോ ഉപയോഗിക്കുന്നുണ്ടോ? നിന്റെ മുഖത്ത് നല്ലൊരു ഗ്ലോ ഉണ്ട്. അപർണ അത് പറയുമ്പോൾ തൻ്റെ മുഖത്തെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം ആ ഒരുവനാണെന്ന് അവൾ ഓർത്തു. മനസ്സിൻ്റെ സമാധാനമാണല്ലോ മുഖത്ത് പ്രതിഫലിക്കുന്നത്. കുറച്ച് ദിവസങ്ങളായി തൻ്റെ മനസ്സിൽ മറ്റല്ലലുകളൊന്നുമില്ല. ഈ ഒരൊറ്റയാളിൽ തൻ്റെ മനസ്സ് നിറഞ്ഞു നിൽക്കുകയാണ്. തൻ്റെ മനസ്സിൽ ആ മുഖം മാത്രമാണിപ്പോൾ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. അവിടെ മറ്റു വേദനകൾക്കൊന്നും തന്നെ ഇടമില്ല. അവൻ നൽകുന്ന സ്നേഹത്താലാണ് തൻ്റെ മുഖത്ത് പുഞ്ചിരി നിറഞ്ഞതെന്ന് എങ്ങനെ താൻ അവളോട് പറയും? ഞാൻ അങ്ങനെയൊന്നും ഉപയോഗിക്കാറില്ല. മനസ്സമാധാനം ഉണ്ടായതുകൊണ്ടായിരിക്കും അങ്ങനെ തോന്നിയത്. അപ്പോൾ ഇത്രയും നാളും നിനക്ക് മനസ്സമാധാനം ഇല്ലായിരുന്നോ? അപർണ കളിയാക്കി ചോദിച്ചു. ഇവിടെ വരുന്നത് വരെ ഉണ്ടായിരുന്നില്ല, ഇപ്പം ചെറുതായിട്ടുണ്ട്. ചിരിയോടെ അവളോട് മറുപടി പറഞ്ഞു. പിന്നീട് കൂടുതലും പഠിത്തത്തെക്കുറിച്ചും ക്ലാസ്സുകളെക്കുറിച്ചുമൊക്കെയാണ് ഇരുവരും സംസാരിച്ചത്. അന്നത്തെ ദിവസം ക്ലാസ് എടുക്കാൻ സോളമൻ വന്നിരുന്നില്ല. പകരം വിനോദായിരുന്നു എത്തിയത്. വിനോദ് ഇടയ്ക്ക് മരിയയെ നോക്കുന്നുണ്ടായിരുന്നു. സോളമൻ്റെ മനസ്സിൽ ഇടം പിടിച്ച ആ പെൺകുട്ടിയുടെ പ്രത്യേകതകൾ എന്തെന്ന് തിരയുകയായിരുന്നു അവൻ. സോളമനുമായി ബന്ധമുണ്ടായിരുന്ന പല പെൺകുട്ടികളെയും തനിക്കറിയാം. അവരിൽ പലരും ഈ ആശുപത്രിയിലെ തന്നെ ഡോക്ടേഴ്സും മറ്റുമാണ്. പുതുതായി ജോയിൻ ചെയ്യുന്ന ഈ ഹോസ്പിറ്റലിലെ ഏതൊരു പെൺകുട്ടിയും സോളമനെ പരിചയപ്പെട്ടാൽ അവനെ മറക്കില്ല. അവൻ്റെ സൗന്ദര്യത്തിനൊപ്പം സ്മാർട്ട്നെസ്സും പെൺകുട്ടികളെ ആകർഷിക്കാൻ കെൽപ്പുള്ളതാണ്.
അവനൊന്നും പെൺകുട്ടികളെ ആകർഷിക്കുവാൻ വേണ്ടി ചെയ്യേണ്ടതില്ല. അവനെയൊക്കെ പെൺകുട്ടികൾ ആകൃഷ്ടരാവുകയാണെന്ന് പലപ്പോഴും വിനോദിന് തോന്നിയിട്ടുണ്ട്. അവൻ്റെ കാമുകിയാണെന്ന് പറയുന്നത് തന്നെ പലർക്കും ഒരു അഭിമാനമായിരുന്നു. പെൺകുട്ടികൾക്ക് അവനോടുള്ള അട്രാക്ഷനാണ് അവൻ്റെ തുറുപ്പ് ചീട്ടാക്കിയത്. അവനെ സ്നേഹിച്ചിട്ടുള്ള പെൺകുട്ടികളെ വെച്ച് നോക്കുമ്പോൾ എടുത്തു പറയത്തക്ക പ്രത്യേകതകളോ സൗന്ദര്യമോ ഒന്നും തന്നെ ഇവൾക്കില്ല. പക്ഷേ അവൾക്ക് വേണ്ടി അവൻ അവൻ്റെ ജീവൻ കൊടുക്കാൻ പോലും ഇന്ന് തയ്യാറാണെന്ന് വിനോദിന് അറിയാമായിരുന്നു. കുറച്ചുനാൾ മാത്രമുള്ള അവൻ്റെ വിവരണത്തിൽ നിന്ന് തന്നെ മരിയ അവൻ എത്ര പ്രിയപ്പെട്ടവളാണെന്ന് മനസ്സിലാക്കാൻ വിനോദിന് സാധിച്ചിട്ടുണ്ട്. ക്ലാസ് കഴിയാനുള്ള അറിയിപ്പ് വന്നതോടെ മരിയയ്ക്ക് വീണ്ടും പരിഭ്രമമായി. ഇന്ന് കാണണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നും പറയാതെ പോയാലോ? പക്ഷേ കാണണമെന്ന് തൻ്റെ ഉള്ളവും കൊതിക്കുന്നുണ്ട്. ക്ലാസ് കഴിഞ്ഞതും അപർണയോട് എന്തോ കള്ളം പറഞ്ഞ് അവൾ നേരെ ഹോസ്പിറ്റലിൻ്റെ പുറകിലുള്ള ഗേറ്റിലെത്തി. നെഞ്ചിലൊരു പഞ്ചാരി മേളം തന്നെ നടത്തുന്നുണ്ട്. കുറച്ചധികം സമയം നിന്നിട്ടും ആരും വന്നില്ല. അവൻ മറന്നുപോയിട്ടുണ്ടാവുമെന്നോർത്തു. അല്ലെങ്കിൽ അവന് തിരക്കുകൾ ഉണ്ടായിരിക്കുമെന്ന് അവൾ വിശ്വസിച്ചു. തിരിച്ചു പോകാമെന്ന് കരുതി. ഉള്ളിലൊരു സമാധാനവും അതോടൊപ്പം സങ്കടവും നിറഞ്ഞിരുന്നു. തിരികെ പോകാനായി തുടങ്ങുമ്പോഴാണ് സോളമൻ്റെ ചുവന്ന പോളോ കാർ അവൾക്ക് മുൻപിൽ വന്ന് സഡൻ ബ്രേക്ക് ഇട്ടത്. ഗ്ലാസ് താഴ്ത്തിയപ്പോൾ തന്നെ കണ്ടിരുന്നു സോളമൻ്റെ സുന്ദരമായ മുഖം. ഒലിവ് ഗ്രീൻ നിറത്തിലുള്ള ഷർട്ടും കൂളിംഗ് ഗ്ലാസും ഒക്കെ വരച്ച് ബുൾഗാൻ താടിയൊക്കെയായി തന്നെ നോക്കി ഭംഗിയായി പുഞ്ചിരിക്കുകയാണ് ആള്. പെട്ടെന്ന് ശരീരത്തിൽ ഒരു പരിഭ്രമമൊക്കെ കയറാൻ തുടങ്ങി. ഡോറ് തുറന്നുകൊണ്ട് കയറാൻ അവൻ ആവശ്യപ്പെട്ടപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം അവളവിടെ നിന്നു പോയിരുന്നു. പിന്നെയും കയറുന്നവൻ പറഞ്ഞപ്പോഴാണ് സ്ഥലകാലബോധം തിരികെ ലഭിച്ചത്. വണ്ടിയിലേക്ക് കയറിയ നിമിഷം അവളുടെ സീറ്റ് ബെൽറ്റ് അവൻ തന്നെയാണ് ഇട്ടത്. ആ നിമിഷം നെറ്റികൾ പരസ്പരം ഒന്ന് കൂട്ടിമുട്ടി. പെട്ടെന്ന് അവളിൽ ഒരു പരിഭ്രമം നിറയുന്നത് അവൾ അറിഞ്ഞു. അത് മുഖത്ത് തെളിയുകയും ചെയ്തു. അവളുടെ മുഖത്തെ മാറ്റം പെട്ടെന്ന് തന്നെ അവന് മനസ്സിലാക്കാൻ സാധിച്ചു. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, ഇങ്ങനെ അങ്ങ് പേടിച്ചാ എങ്ങനെയാ ജീവിക്കാൻ പറ്റുന്നത്? എന്റെ കൂടെ ജീവിക്കണമെങ്കിൽ കുറച്ച് റിസ്ക് എടുക്കാൻ തയ്യാറായിരിക്കണം. അതിന് മറുപടി ഒന്നും അവൾ പറഞ്ഞില്ല. എന്ത് മറുപടി പറയണമെന്ന് അവൾക്കറിയില്ല എന്നതായിരുന്നു സത്യം. അവൻ സ്റ്റീരിയോ ഓണാക്കി പാട്ട് വെച്ചു. പ്രണയം നിറഞ്ഞ ആ ഗാനത്തിനൊപ്പം അവളുടെ മുഖത്തേക്ക് അവൻ നോക്കി. ഇപ്പോഴും ഭയന്നിരിക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ലാത്ത രീതിയിൽ. താൻ കൂളായോ? അവളോടേറെ ആർദ്രതയോടെ അവൻ ചോദിച്ചു. അവൾ അതേന്ന അർത്ഥത്തിൽ തലയാട്ടി. പക്ഷേ എനിക്ക് തോന്നുന്നില്ല. ആരെങ്കിലും പുറത്തുനിന്ന് നോക്കിയാൽ ഞാനിപ്പോൾ തന്നെ തട്ടിക്കൊണ്ടു പോകുന്നത് പോലെയാണ് തോന്നുന്നത്. അവൻ പറഞ്ഞു. അതല്ല, അങ്കിൾ അറിഞ്ഞോന്ന് ഓർത്താ. അങ്കിൾ എങ്ങനെ അറിയാനാ? ഇതിൽ അങ്കിൾ CCTV set ചെയ്തിട്ടുണ്ടോ? അങ്ങനെയൊന്നും അറിയാൻ പോകുന്നില്ല. എന്നാണെങ്കിലും എല്ലാവരും അറിയേണ്ടതല്ലേ, അതുകൊണ്ടൊന്ന് സജ്ജമായിരിക്കാമെന്നേ ഉള്ളൂ, അവൻ പറഞ്ഞു. കുറച്ച് സമയം അവളൊന്നും മിണ്ടിയില്ല.
കൗതുകത്തോടെ പുറത്തെ കാഴ്ചകൾ കാണുകയാണ്. ശല്യപ്പെടുത്തണ്ടെന്ന് അവനും തോന്നി. റോഡിൽ പലപ്പോഴും രണ്ട് മുതിർന്നവരും രണ്ട് കുട്ടികളും സഞ്ചരിച്ചിരുന്ന കാറുകൾ എന്നിവ കാണാം. മോട്ടോർ ബൈക്കുകൾ, ട്രക്കുകൾ, ബസ്സുകൾ, ഓട്ടോറിക്ഷകൾ, ഇരുചക്ര വാഹനങ്ങൾ എന്നിവയൊക്കെ അവൾ ഉദ്വേഗത്തോടെ നോക്കി. അധികമാരും ഹെൽമറ്റ് ഉപയോഗിച്ചിട്ടില്ല. ഇരുചക്ര വാഹനങ്ങളിലെ യാത്രക്കാർ ഹെൽമറ്റ് കയ്യിൽ കരുതിയിട്ടുണ്ട്. കൂടാതെ തെരുവ് സ്റ്റാളുകളുണ്ട്. സ്ട്രീറ്റ് സ്റ്റാളുകളിൽ മിക്ക കച്ചവടക്കാരും ഭക്ഷണം, വസ്ത്രങ്ങൾ, ഹാബർഡാഷ്രി തുടങ്ങിയ എല്ലാത്തരം സാധനങ്ങളും സ്റ്റോറിനേക്കാൾ കുറഞ്ഞ വിലയ്ക്കുണ്ട്. തെരുവിനോട് ചേർന്ന് നിരവധി ഭക്ഷണശാലകളുണ്ട്. ആധുനിക ഉയർന്ന കെട്ടിടങ്ങളും ഫാൻസി സ്റ്റോറുകളും മാളുകളും ചെറിയ സ്റ്റാളുകളും ഹോവലുകളും തെരുവ് തട്ടുകടകൾക്കിടയിൽ തെരുവിൽ പശുക്കൾ ഉലാത്തുന്നത് പോലെയുള്ള ഗ്രാമീണ ദൃശ്യങ്ങളും ഒക്കെ അവളെ അമ്പരപ്പിച്ചു. സത്യം പറഞ്ഞാൽ നമ്മുടെ കാര്യം എത്രയും നേരത്തെ അറിയുന്നു അത്രയും നല്ലതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്കങ്ങനെ വിചാരിക്കാൻ പറ്റില്ലല്ലോ. പെട്ടെന്ന് അവൾ മറുപടി പറഞ്ഞു. അതെന്താ? അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ വല്യമ്മച്ചി പറഞ്ഞതൊക്കെ കേട്ടില്ലേ? ആരെങ്കിലും അറിയുമ്പോൾ ഇങ്ങനെയല്ലേ ചിന്തിക്കൂ. ഞാൻ വന്ന ഉടനെ. അവളൊന്ന് നിർത്തി. എന്നെ വലയിലാക്കിയെന്ന് അല്ലേ? അവൻ ബാക്കി പൂരിപ്പിച്ചു. ആരൊക്കെ അത് വിശ്വസിച്ചാലും എൻ്റെ മമ്മ അത് വിശ്വസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എൻ്റെ സ്വഭാവം നല്ല വൃത്തിക്ക് മമ്മയ്ക്കറിയാം. താനേതായാലും എന്നെ വലയിലാക്കില്ലെന്ന് മമ്മയ്ക്ക് ഉറപ്പുണ്ട്. പിന്നെ തന്നെ ഞാൻ വലയിലാക്കിയെങ്കിലേ ഉള്ളൂ എന്നും മമ്മയ്ക്ക് ഉറപ്പാണ്. ഞാൻ ആൻറ്റിയോട് ഇത്രയൊക്കെ നന്നായിട്ട് നിന്നിട്ട് അവസാനം ഇങ്ങനെ ചെയ്യുക എന്ന് പറയുമ്പോൾ അത് കുറച്ച് കൂടുതലല്ലേ? ഇതിനെപ്പറ്റിയൊക്കെ സംസാരിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ തന്നെ കാണണമെന്ന് പറഞ്ഞത്. ആദ്യം താനൊന്ന് കൂളാക്, അതിനുശേഷം എന്നെ നന്നായിട്ടൊന്ന് നോക്ക്. ഇതുവരെ നമ്മൾ തമ്മിൽ സ്വസ്ഥമായിട്ടൊന്ന് കണ്ടിട്ടില്ലല്ലോ. അതും പറഞ്ഞ് അവൻ വണ്ടി നിർത്തിയത് ഒരു ചർച്ചിൻ്റെ മുന്നിലാണ്. പെട്ടെന്ന് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഒരു കാര്യമുണ്ട്, അതുകൊണ്ടാണ് എവിടെ നിർത്തിയത്. താൻ ഇറങ്ങ്. ഇറങ്ങി അവൾ പള്ളിയുടെ പേര് വായിച്ചു. Saint Thomas Cathedral Basilica, Chennai. 1523 പോർച്ചുഗീസുകാർ തോമസ് ശ്ലീഹയുടെ ശവകുടീരത്തിന് മുകളിൽ പണിതതാണ് ഈ പള്ളി. അവൻ അവളോട് പറഞ്ഞു. ആ പള്ളിയുടെ പടികൾ അവനൊപ്പം കയറുമ്പോൾ അവൻ്റെ കൈകൾ അവളെ മുറുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു. പള്ളിക്കകത്ത് എത്തിയപ്പോൾ രണ്ടുപേരും ഒരുമിച്ചാണ് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചത്. പ്രാർത്ഥിക്കും മുൻപ് അവൾ ആ പള്ളി ഒന്നുകൂടി കൗതുകത്തോടെ നോക്കി. അത്രയും വലിയൊരു വാസ്തുശില്പം അവൾ ആദ്യമായി കാണുകയാണ്. ഗോതിക് പുനരുജ്ജീവന വാസ്തുവിദ്യാ ശൈലിയാണ് പള്ളിക്ക്. നിർമ്മാണത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ മാർബിളും ഗ്രാനൈറ്റും ഉപയോഗിച്ച് തേക്ക് തടി കൊണ്ട് നിർമ്മിച്ച റിബ് വാൾട്ട് സീലിംഗ് ഉണ്ട്. അൾത്താരയ്ക്ക് മുകളിൽ ഒരു പ്രധാന സ്റ്റെയിൻ ഗ്ലാസ് ക്രിസ്തുവിൻ്റെ മുറിവിൽ സ്പർശിക്കുന്ന അപ്പോസ്തലനായ തോമസിനെ പ്രതിനിധീകരിക്കുന്നു. പ്രധാന അൾത്താരയിലെ പ്രതിമ തോമസ് അപ്പോസ്തലനെയും പുരോഹിതനായ യേശുക്രിസ്തുവിനെ രാജാവായും പ്രതിനിധീകരിക്കുന്നു. ഒരുപാട് ആവലാതികൾ പറയാനുണ്ടായിരുന്നു അവൾക്ക് ദൈവത്തോട്. കണ്ണുകളിൽ നിന്ന് മുതിർന്നു വീഴുന്ന കണ്ണുനീർ അതിൻ്റെ ഉദാഹരണം തന്നെയായിരുന്നു. അവളുടെ പരിഭവങ്ങളും പരാതികളും എല്ലാം ഈശ്വരനോട് പറഞ്ഞു തീർക്കട്ടെ എന്ന് കാത്തവനും നിന്നു.
കണ്ണുകൾ തുറന്നതും അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിയോടെ നിൽക്കുന്നവനെയാണ് അവൾ കണ്ടത്. അവിടെ അങ്ങും ഇങ്ങുമൊക്കെയായി ചിലരുണ്ട്. പലരും ഇതിനോടകം തന്നെ പള്ളിയിൽ നിന്നും പിൻവാങ്ങിക്കഴിഞ്ഞു. പതിയെ പതിയെ പള്ളിയിൽ തങ്ങൾ രണ്ടുപേരും മാത്രമായി. സോളമൻ ജീൻസിൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു ജുവൽ ബോക്സ് എടുത്ത് അവളുടെ നേരെ നീട്ടി. എന്തിനാണെന്നറിയാതെ അവളത് വാങ്ങാൻ മടിച്ചു. തുറക്ക്, അവൻ പറഞ്ഞപ്പോൾ അവളത് വാങ്ങി തുറന്നു നോക്കിയതും എം എന്ന ഡയമണ്ട് കല്ലുകൾ കൊണ്ട് ആലേഖനം ചെയ്തൊരു ഡയമണ്ട് റിംഗ് ആയിരുന്നു. അത് പുരുഷന്മാർ ഉപയോഗിക്കുന്ന റിങ്ങാണ്. ശേഷം അവൻ ജീൻസിൽ നിന്നും ഒരു ജുവൽ ബോക്സ് കൂടി എടുത്തു. അത് തുറന്ന് അവളെ കാണിച്ചു. അതിൽ എസ് എന്ന ഡയമണ്ട് ലിങ്ക് കല്ലുകൾ കൊണ്ട് ആലേഖനം ചെയ്തൊരു ഡയമണ്ട് ലിങ്കാണ്. ഇത് സ്ത്രീകൾ ഉപയോഗിക്കുന്നതാണെന്ന് കാണുമ്പോൾ മനസ്സിലാവും. എന്താ ഇത്? അവൾ മനസ്സിലാവാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇത് കപ്പൽ റിംഗ് ആണ്, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എൻ്റെ കാര്യത്തിൽ തനിക്കിനി ഒരു സംശയം വേണ്ട. അതുകൊണ്ട് പള്ളിയിൽ വെച്ച് തന്നെ ഇങ്ങനെയൊരു ചടങ്ങങ്ങ് നടത്താമെന്ന് തീരുമാനിച്ചു. ആ മോതിരം എൻ്റെ കയ്യിലോട്ടിട്. അവൻ വലത് കൈയിലെ മോതിരവിരൽ നീട്ടിക്കൊണ്ട് അവളോട് പറഞ്ഞു. ഒരു നിമിഷം അവൻ്റെ പ്രവൃത്തിയിൽ അവളൊന്ന് അമ്പരന്ന് പോയിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.